നടി ശോഭ. കെ പി മേനോന്റെയും അഭിനേത്രിയായ പ്രേമയുടെയും മകളായ മഹാലക്ഷ്മി എന്ന ശോഭ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ കൊച്ചിയിലാണ് ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് നാലാം വയസ്സിൽ ജെ പി ചന്ദ്രഭാനു സംവിധാനം ചെയ്ത തട്ടുങ്കൾ തിറക്കപ്പെടുമെന്ന തമിഴ് ചലച്ചിത്രത്തിൽ ബാലതാരമായി അഭിനയം തുടങ്ങിയ ബേബി മഹാലക്ഷ്മി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ മലയാളത്തിൽ ഉദ്യോഗസ്ഥ എന്ന ചലച്ചിത്രത്തിലും ബാലതാരമായി അഭിനയിച്ചു. നായികയായി ചലച്ചിത്രങ്ങളിൽ അഭിനയിക്കാൻ തുടങ്ങിയപ്പോഴാണ് ശോഭ എന്ന പേര് സ്വീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ബാലചന്ദ്രമേനോന്റെ കന്നി സംവിധാന സംരംഭമായിരുന്ന ഉത്രാട രാത്രിയിലാണ് ശോഭ ആദ്യമായി നായികയായി അഭിനയിക്കുന്നത്. അമ്പത്തഞ്ചോളം ചിത്രങ്ങളിൽ അഭിനയിച്ച ശോഭ സംവിധായകൻ ബാലു മഹേന്ദ്രയെ പ്രണയിച്ച് വിവാഹം കഴിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ദേശീയതലത്തിൽ പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയ ബാലു മഹേന്ദ്രയുടെ കോകിലയിൽ തുടങ്ങി പ്രണയം വിവാഹത്തിൽ കലാശിക്കുകയായിരുന്നു. ശോഭ ബാലു മഹേന്ദ്രയെ വിവാഹം കഴിക്കുമ്പോൾ അദ്ദേഹത്തിന് വേറെ ഭാര്യ ഉണ്ടായിരുന്നുവെങ്കിലും വിവാഹശേഷമാണ് ശോഭ ഇക്കാര്യം അറിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ സിന്ദൂരച്ചെപ്പ് എന്ന ചിത്രത്തിന് ബാലനടിക്കുള്ള സംസ്ഥാന അവാർഡ്, ഓർമ്മകൾ മരിക്കുമോ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് സഹനടിക്കുള്ള അവാർഡ്, എഴുപത്തെട്ടിലെ നീലാകാശം, എൺപതിലെ പശി എന്ന തമിഴ് ചലച്ചിത്രം എന്നിവയിലൂടെ മികച്ച നടിക്കുള്ള സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങൾ എന്നിവ നേടി അഭിനയത്തിലൂടെ തെന്നിന്ത്യയിൽ ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടി നിൽക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മെയ് ഒന്നാം തീയതി തന്റെ പതിനെട്ടാം വയസ്സിൽ ആത്മഹത്യ ചെയ്തു.